ബുള്ളിയിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിനെ ശാരീരികമായോ മാനസികമായോ വേദനിപ്പിക്കുന്ന ഒരു രീതിയാണത്. റിപ്പീറ്റഡ് ആയിട്ട് അവർ ചെയ്തുകൊണ്ടേയിരിക്കും, അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഇൻസിഡൻസ് ഒക്കെ അവർ ഫേസ് ചെയ്താലും ചില കുട്ടികൾ ഓപ്പൺ ആയിട്ട് അത് പറഞ്ഞെന്നിരിക്കും പേരൻസിനോട്, ചില കുട്ടികൾ പറയുകയില്ല അല്ലേ? അപ്പൊ നമ്മൾ അതെങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ നമ്മൾ നോട്ട് ചെയ്യുകയാണെങ്കിൽ അതിനോടുള്ള എക്സ്പ്ലനേഷൻ നമ്മൾ ചോദിച്ചു കഴിയുമ്പോൾ അവർ കറക്റ്റായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ തരുന്നില്ലെങ്കിൽ നമ്മൾ അതിനെ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം നമ്മുടെ ഡിഫൻസ് ആണ്. അതായത് നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മുതിർന്നവരാണെങ്കിലും ശരി ചെറിയ കുട്ടികളാണെങ്കിലും ശരി, ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് പലപ്പോഴും മടിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മളത് ഒഴിവാക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ പലപ്പോഴും സ്കൂളിലേക്ക് പോകാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ അവരെ വഴക്ക് പറയുകയും ശകാരിക്കുകയൊക്കെ ചെയ്യാതെ തന്നെ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് അറിയാനായിട്ട് ശ്രമിക്കണം. പിന്നീടുള്ളത് കുട്ടികളുടെ പെരുമാറ്റത്തിലുള്ള വ്യത്യാസമാണ്. അതായത് കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് ആങ്ഷ്യസ് ആവുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്താലും, വേഗം വേഗം ടെൻഷൻ അടിക്കുന്ന പോലെ ഫീൽ ചെയ്താലും, അതുപോലെ തന്നെ അവർ ഭയങ്കര ജാഗ്രതയായിട്ടിരിക്കുന്നത് പോലെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളതൊന്ന് ശ്രദ്ധിക്കണം. കുട്ടികൾക്ക് ഫ്രണ്ട്ഷിപ്പ് വളരെയധികം കുറവാണെങ്കിലും നമ്മൾ അതിനൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി, അതായത് അവർക്ക് നല്ല ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ ഫ്രണ്ട് സർക്കിൾ കുറയുന്നു, അതും അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഒരു സോഷ്യൽ ആക്ടിവിറ്റീസ് ഒക്കെ പൊതുവേ ഏർപ്പെടാനൊക്കെ നല്ല ഇഷ്ടമുള്ള കുട്ടികളാണ്, പക്ഷെ പെട്ടെന്ന് അവരതിൽ നിന്ന് പിന്മാറുന്നു, അല്ലെങ്കിൽ ആൾക്കാർ കൂടുന്നിടത്ത് പോകാനായിട്ട് മടി കാണിക്കുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ കൈവശമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഡ്രസ്സോ ഒക്കെ നിരന്തരമായിട്ട് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് കേടുപാടൊക്കെ സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പിന്നിലുള്ള കാരണത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. കുട്ടികൾ നമ്മുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് പൈസ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവർ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരുന്നു, പക്ഷെ പെട്ടെന്ന് തന്നെ അവർ പഠനത്തിൽ പിന്നോട്ട് വന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ശകാരിക്കുന്നതിന് പകരം അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം ഉണ്ടോ എന്ന് ആദ്യം മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. നമ്മുടെ കുട്ടികൾ ചിലപ്പോൾ വീട്ടിൽ തന്നെ നിന്ന് പോയി വരുന്നവരായിരിക്കും, സ്കൂളിലോ കോളേജിലോ ഒക്കെ, അതും അല്ലെങ്കിൽ ദൂരെ നിന്ന് പഠിക്കുന്നവരായിരിക്കും. എന്നിരുന്നാലും അവർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് വീട്ടിലേക്ക് വരണം എന്നാവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള കാരണം ഉറപ്പായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ കുട്ടികളെ പേരൻസിൻ്റെ കൂടെ കൂടുതൽ നിൽക്കാനോ അല്ലെങ്കിൽ മുതിർന്നവരുടെ കൂടെ കൂടുതൽ നിൽക്കാനോ ആയിട്ട് പ്രിഫർ ചെയ്യുവാണെങ്കിലും അതിൻ്റെ കാരണത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികൾക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടുന്നില്ലെങ്കിലും അവർ ഉറക്കത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പേടിച്ച് വളരെ പേടിച്ച് ഞെട്ടി എണീക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് ഓപ്പണായിട്ട് കുറച്ച് സംസാരിച്ച് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും എന്താണ് അവരുടെ പേടിയുടെ കാരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇടയ്ക്കിടയ്ക്ക് വയറുവേദന, തലവേദന അങ്ങനത്തെ പ്രശ്നങ്ങൾ നിരന്തരമായിട്ട് കുട്ടികൾ നമ്മളോട് പറയുകയാണെങ്കിൽ അത് നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് നോക്കിക്കാണേണ്ടത് തന്നെയാണ്. പിന്നീട് അവർ മൊബൈൽ യൂസ് ചെയ്തതിന് ശേഷം ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ആങ്ഷ്യസ് ആയിട്ടോ ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുവാണെങ്കിലും, അല്ലെങ്കിൽ അവർ മൊബൈൽ യൂസ് ചെയ്യുന്നത് വളരെ സീക്രട്ടീവ് ആയിട്ടൊക്കെ ആണെങ്കിലും നമ്മളതിനെ ശ്രദ്ധിക്കണം. പിന്നീട് അവരുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റം തന്നെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വളരെ വലുതായിട്ട് ദേഷ്യപ്പെടുക, പൊട്ടിത്തെറിക്കുന്നത് പോലെ റിയാക്ട് ചെയ്യുക, വയലന്റ് ആയിട്ട് ബിഹേവ് ചെയ്യുക എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെ സീരിയസ് ആയിട്ട് തന്നെ കൺസിഡർ ചെയ്യേണ്ടതാണ്. പിന്നീട് നമ്മൾ കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് എത്തരത്തിലുള്ള ബിഹേവിയറാണ് അവർ നല്ല ബിഹേവിയർ എന്ന് കൺസിഡർ ചെയ്യുന്നത്, അതായത് സ്കൂളിലോ അല്ലെങ്കിൽ സമൂഹത്തിൽ നമ്മൾ പെരുമാറുമ്പോൾ ഏത് രീതിയിൽ പെരുമാറണമെന്നാണ് അവരുദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു കാഴ്ചപ്പാട് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.